ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് ഹോണ്ടയുടെ ഡി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒന്ന് മൈലേജിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് മൺകാട് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനും വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. മൈലേജ് ഷോട്ടിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കിയിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ കാർബറേറ്റർ ട്യൂണിങ് നമ്മൾ ക്ലിയറായിട്ട് ചെയ്യാം. നമുക്കിപ്പോൾ വണ്ടി ഓടിയേക്കണത് നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയേക്കെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മുപ്പതിനായിരം കിലോമീറ്ററിൽ ഓരോ മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴും വാഹനത്തിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ട് ക്ലിയറായിട്ട് അതിൻ്റെ കരി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ട്യൂണിങ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ചാൽ നിലവിൽ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എൻജിൻ കമ്പർഷൻ ലീക്കേജ് കാര്യങ്ങൾ വരും. അങ്ങനെ പല പ്രോബ്ലംസും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ വണ്ടിക്ക് മൈലേജിൻ്റെ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നിലവിൽ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നോക്കുമ്പോൾ പുതിയ ഫിൽട്ടർ കിടക്കണേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. കാർബറേറ്റർ ട്യൂണിങ് കറക്റ്റായിട്ട് ചെയ്യുക. അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം അങ്ങനത്തെ വേറെ കംപ്ലയിൻറ്റ് തോന്നണമൊന്നുമില്ല. അപ്പോൾ ട്യൂണിങ് കറക്റ്റായിട്ട് ചെയ്ത് നിർത്തുക. അതിന് ശേഷം കംപ്ലയിൻറ്റ് മൈലേജ് തീരെ കുറവായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ എൻജിൻ ഹെഡ് അഴിക്കുക, ക്ലീൻ ചെയ്യുക. വേറെ ഒരു ഓപ്ഷൻ ഇല്ല അതിനകത്ത് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ ബാക്കിയത്തെ കുറേ ഫംഗ്ഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ടയർ പ്രഷർ തുടങ്ങിയിട്ട് ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും കൂടി കറക്റ്റ് ആണെങ്കിൽ തന്നെയാണ് പിന്നെ നമ്മൾ വണ്ടി ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ സ്പീഡ് കാര്യങ്ങൾ, ഉപയോഗിക്കുന്ന രീതി, അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് മൈലേജിന് മൈലേജും അതുമായി ബന്ധമുണ്ട്. അപ്പോൾ നിലവിൽ ടെക്നിക്കൽ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ രീതികളെ വീണ്ടും മൈലേജ് കുറവാണെങ്കിൽ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമുക്കത് കറക്റ്റ് ആക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് വണ്ടി ഇപ്പോൾ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം നമുക്ക് വണ്ടി ഇവിടെ ഇരിക്കാമായിരുന്നു. അതിന് ശേഷം നമ്മൾ വർക്കിന് കയറ്റി. അപ്പോൾ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് ആവാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് കാണിച്ചു. അപ്പോൾ അത് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന പെട്രോൾ ടാപ്പാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ഉള്ളിലൊരു പെട്രോൾ ടാപ്പ് ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണ സമയത്ത്, വണ്ടി എൻജിൻ സ്റ്റാർട്ട് ആവണ സമയത്ത് ഈ പൈപ്പ് വഴി അതിൻ്റെ എയർ എയർ വലിക്കുമ്പോൾ പെട്രോൾ പൈപ്പിൽ കൂടെ ഇറങ്ങി പെട്രോൾ ഇറങ്ങി വരും. ആ ഫംഗ്ഷൻ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അതായത് കറക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് പെട്രോൾ ഇറങ്ങി വരാം. അപ്പോൾ കാർബറേറ്ററിൻ്റെ അടിയിലുള്ള പെട്രോൾ വെച്ചിട്ട് സ്റ്റാർട്ടായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഈ പൈപ്പ് അഴിച്ചിട്ട് പെട്രോൾ ഫില്ല് ചെയ്തതിന് ശേഷമാണ് വണ്ടി സ്റ്റാർട്ടായി കിട്ടിയത്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ മാ മാറ്റിയിടാണെങ്കിൽ, ആ പെട്രോളിൻ്റെ ടാപ്പ് മാറ്റാണെങ്കിൽ പിന്നീട് ആ കംപ്ലൈൻറ്റ് വരില്ല. ഇപ്പം നിലവിൽ അത് നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ അത് നമ്മൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. പെട്രോൾ ടാപ്പ് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ രാവിലെ സ്റ്റാർട്ട് ആവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. അത് ചിലപ്പോൾ ഡെയിലി എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന വണ്ടിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. വണ്ടി കയറ്റി വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞിട്ട്, ഇപ്പം ഇന്ന് അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി കയറ്റിയത്.
അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഓൾറെഡി കാർബറേറ്ററിൻ്റെ അടിയിലുള്ള ആ പെട്രോള് ഓൾറെഡി വേപ്പറായിട്ടുണ്ടാവും, കുറേയൊക്കെ അളവ് വ്യത്യാസം വന്നിട്ടുണ്ടാവും. പിന്നെ ആ പെട്രോൾ അതിനകത്ത് റീഫിൽ ആവേണ്ടതായിട്ടുണ്ട്. ആ റീഫിൽ ആവാനായിട്ട് ആ സെൽഫ് അടിക്കുന്ന സമയത്ത് കിട്ടില്ല കറക്റ്റായിട്ട്. അങ്ങനെ ഇല്ലാതെ വരുമ്പോഴാണ് സെൽഫ് എടുക്കാനും സ്റ്റാർട്ട് ആവാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിലവിലെ ടാപ്പ് മാറ്റിയിടാണെങ്കിൽ ആ കംപ്ലയിൻറ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മൺ മൺഗാർഡ് മാറ്റുന്നുണ്ട്, അതേപോലെ തന്നെ ഈ മൈലേജുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പെട്രോൾ ടാപ്പിൻ്റെ കേസ് കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. അതും അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അപ്പോൾ മൈലേജിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, പുറമേ നിന്ന് നമുക്ക് ചെയ്യാവുന്ന നമുക്ക് മാക്സിമം ചെയ്യാം. വീണ്ടും മൈലേജ് ഷോർട്ടാണെങ്കിൽ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട് അതിനകത്തൊരു പരിഹാരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.